ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ സൗദിയിൽ നിന്ന് നേരെ ബഹ്റൈനിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഇവിടെ എത്തിയായിരുന്നു കേട്ടോ. എന്നിട്ട് റൂമിൻ്റെ കീ വാങ്ങിക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. റൂമിൻ്റെ കീ കിട്ടിയപ്പോഴത്തേക്കും ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവുകയാണ്. റൂമിൽ ചെന്ന ഉടനെ മോള് താഴെ സ്വിമ്മിങ് പൂളും കാര്യങ്ങളുമൊക്കെ കണ്ടുപിടിച്ചായിരുന്നേ. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അവൾ പൂളിലോട്ടൊരു ചാട്ടം ചാടി മറിഞ്ഞ് അവിടെ ഒരുപാട് നേരം എത്ര കയറി വരാൻ പറഞ്ഞിട്ടും ആൾ വരുന്നില്ലായിരുന്നു. പിന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അതുകൊണ്ട് ഞാനും അവിടെ തന്നെ ഇരുന്നായിരുന്നു കേട്ടോ. അതിനുശേഷം കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനങ്ങ് മുകളിലോട്ട് കയറി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന ഈ ഒരാഴ്ച ഒരാഴ്ചയും ഈ പൂളിൽ അവൾ ഡെയിലി വരുമായിരുന്നു. pathuz ഡെയിലി വന്ന് ആ പൂളിൽ മറിയൊക്കെ വരുന്നു. ഇനി വന്നപ്പോൾ ജലദോഷവും കാര്യങ്ങളും ഒക്കെ പിടിച്ച് ആകെ പ്രശ്നമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഇറങ്ങിപ്പോകുമായിരുന്നു. പക്ഷേ അത് അത്ര നല്ലതല്ല, കണ്ണിനൊക്കെ കണ്ണൊക്കെ നല്ല ചുമന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഈ വെള്ളം
പിന്നെ ഈ വെള്ളത്തിലൊക്കെ അധികം തല നനച്ച് കഴിഞ്ഞാൽ തലമുടി പൊഴിയുമെന്നൊക്കെ പറയത്തില്ലേ, കൊഴിഞ്ഞു പോകുമെന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ അധികം ഞാനധികം ഇറങ്ങിയിട്ടില്ല. ഒരു പ്രാവശ്യം മാത്രമേ ഞാൻ ഇറങ്ങിയുള്ളൂ. അത് അതിനുശേഷം ഞാൻ മുകളിൽ റൂമിൽ കയറി വന്ന് റൂമിൽ കയറി വന്ന് അവിടെ കുറേ നേരം നിന്നപ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈമായി. ട്രാവൽ ഏജൻസിക്കാരെ വിളിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, താഴോട്ടിറങ്ങി വരാൻ പറഞ്ഞു. പോയി ഫുഡ് ഓർഡർ ചെയ്തു. കഴിക്കാൻ നോക്കിയിട്ട് പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. ഒരു പൊടിയും ടേസ്റ്റ് ഇല്ലാത്ത ഫുഡായിരുന്നു. പിന്നെ ഞാൻ
പിന്നെ എനിക്ക് നാടൻ ഫുഡ് ഒരു ഹോട്ടലിൽ കയറി വാങ്ങിച്ചു. അത് ഞാൻ റൂമിൽ കൊണ്ടുവച്ച് അടിപൊളിയായിട്ട് കഴിച്ചു. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Tata, bye bye.